ചളി ഉണ്ടാവും, അത് വേറെ വിഷയം. കാരണം അവരെ കാല് കണ്ടോ, അതാണ് ഇന്നത്തെ അവസ്ഥ. എണ്ണം കുറഞ്ഞിരിക്കുന്നു. ഇനി എത്ര ഉണ്ട് എന്നുള്ളത് ആദ്യം നോക്കിയിട്ട് വേണം. അപ്പോൾ നമ്മൾ കൽത്തപ്പട്ടോ ഇങ്ങനെ എന്തെങ്കിലും ഒരു ഐറ്റം സാധനം നമ്മളെ വീട്ടിൽ ഉണ്ടാക്കും.
ഇത് മമ്മ ബാവ അപ്പാത്ത മമ്മ.
അപ്പം ഇത് രണ്ടാമത്തെ ദിവസമാണ്. 15-20 ദിവസത്തിനുള്ളിൽ എന്തായാലും നമ്മളത് ഉപയോഗപ്പെടുത്തും. നമുക്ക് തീർക്കാം. ഇത് പിടിച്ചോ. ഒരു ഫോട്ടോ എടുക്കാം.
ഇപ്പൊ നിക്ക്.
ഹലോ, അപ്പോൾ ദാ ഞങ്ങളിന്ന് കുറച്ച് ചെടികളും ഒക്കെ വെച്ചു തീരുമാനിച്ചു. പച്ചക്കറിയുടെ കൂട്ടത്തിൽ കുറച്ച് ഞങ്ങൾ ചെണ്ടുമല്ലി വെക്കണുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ സ്കൂളിൽ ഓണത്തിന് കുറച്ച് ചെടി പൂവുകൾ കൊടുത്തായിരുന്നു ദാ അവർ കൊണ്ടുപോയിട്ട്. അത് നല്ല 1.4 മില്യൺ വ്യൂസാണ് അതിൽ കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ടല്ല, ഞങ്ങൾ എന്തായാലും ഈ പ്രാവശ്യം കുറച്ച് പച്ചക്കറി, അതേപോലെ തന്നെ നേരായി കിട്ടിയ കുറച്ച് പച്ചക്കറി, അതേപോലെ കുറച്ച് ചെണ്ടുമല്ലിപ്പൂവും വാടാറമല്ലിയൊക്കെ ഫാതിമോളോട് അല്ലേ ഒക്കെ കൊടുക്കാന്ന് വെച്ചിട്ടാണ്. നേരായി കിട്ടട്ടെ. അപ്പോൾ എല്ലാവരും ദൈവത്തിനോട് പ്രാർത്ഥിക്കുക. ഓണൊക്കെ അല്ലേ, നമ്മളെ കൃഷിക്കും വേണ്ടിയിട്ടാണ് നമ്മളിതൊക്കെ ചെയ്യണത്. കൂട്ടത്തിൽ നമ്മളെ ഹിതാഷിനെ ആദ്യമായിട്ട് പ്രാവശ്യം സ്കൂളിലും ചേർത്തിട്ടുണ്ട്. ഓൻ്റെ ടീച്ചർക്കൊക്കെ പൂവ് കൊണ്ടുപോയി കൊടുക്കണം എന്നൊക്കെയാണ് ഓൻ പറയണത്. അപ്പോൾ എന്തായാലും ഹിതാഷിനെ ആദ്യം ചെണ്ടുമല്ലി വെക്കും. പിന്നെ ഞങ്ങളെല്ലാവരും പാടെ കൂടിയിട്ടാണ് ഞങ്ങളിതാ ചെണ്ടുമല്ലിയൊക്കെ വെക്കണത്. അതിൻ്റെ അവിടെ ഞങ്ങളിതാ കുറേ പച്ചക്കറിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ വീഡിയോസുകൾ നമുക്കിങ്ങനെ വരും കാലങ്ങളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതിലൊരുപാട് കൃഷികളുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നന്നായിട്ട് തന്നെ നമ്മൾ ആ കൃഷികൾ ഇതൊക്കെ കാണാം പാർട്ട് പാർട്ടായിട്ട്. ഓക്കെ,
ഇതോ അതിന് ഓരോന്ന്.
അയവേക്ക് താത്ത.
ഞാൻ കുഴി തരാം, നിങ്ങളേക്ക് വെച്ചാൽ മതി. നടക്കാം അല്ലെങ്കിൽ നമ്മളിതിൽ വെച്ചിട്ടേ കുഴിയാകണ്ട. ഇത് നമ്മുടെ വേറെ ഒന്ന് രണ്ടെണ്ണം ഉണ്ടാവില്ലേ, അത് എടുക്കണ്ടല്ലേ? അതെടുത്ത് വെച്ചോളൂ.
ഇത്
അതൊക്കെ അമർത്തി കിട്ടും. നിങ്ങളേക്ക് വെച്ചാൽ മതി, മണ്ണ് ഞാൻ തരാം.
ഒന്ന് തന്നെ എന്താ?
എന്താടാ? ഒന്നിങ്ങോട്ട് ഒന്നിങ്ങോട്ട് തന്നോ.
മൂന്ന് വെക്കാനൊക്കെ നിങ്ങളേ ഇത് വെക്കാൻ.
മീനിൻ്റെ വേസ്റ്റ് കേട്ടോ, താറാവുകളെ മെയിൻ ഭക്ഷണമാണ്. അതൊക്കെ ഇപ്പോൾ ഭക്ഷണം കഴിച്ച് സെറ്റാകാണ്. ഏകദേശം ഒരു മാസത്തിൻ്റെ ഉള്ളിൽ ഇവരെ മുട്ട ഉൽപ്പാദനം തുടങ്ങും. ഇപ്പം ഏതൊക്കെ ഒന്ന് രണ്ടെണ്ണം ഇടുന്നുണ്ട്. അത് നമ്മളെ പഴയതാണോ എന്നൊരു സംശയമുണ്ട്. എന്തായാലും നോക്കിയൊക്കെ നമുക്ക് വരും കാലങ്ങൾ കാത്തിരിക്കാം. ഏതായാലും താറാവ് കൃഷി അടിപൊളി തന്നെയാണ് കേട്ടോ. ഇവിടെ കണ്ടോ, വല്ലാതെ ചളി കെട്ടാതിരിക്കാൻ ചെരുവായിട്ട് നമ്മൾ കളക്കണതിൻ്റെയൊക്കെ വീഡിയോസ് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വല്ലാതെ വെള്ളം നിൽക്കാതെ ചളി കെട്ടാതെ അങ്ങോട്ട് പോകും. എന്നാലും താറാവ് വളർത്തുന്നിടത്ത് എന്തായാലും ചളി ഉണ്ടാവും, അത് വേറെ വിഷയം. കാരണം അവരെ കാല് കണ്ടോ ഒരു പതി കണ്ടോ, അത് കാരണത്താൽ ഗ്യാപ്പില്ലല്ലോ. അപ്പോൾ ആ കാരണത്താൽ നമ്മൾ മണ്ണിലിങ്ങനെ അടിച്ച് അടിച്ച് എന്തായാലും അവർ വെള്ളത്തിന് ഉള്ള വെള്ളത്തിന് മേലേക്ക് വലിക്കും. ഇത് നമ്മളെ ആമിറുവിൻ്റെ പ്രാവുകളാട്ടോ. നമ്മൾ കോഴികൾക്ക് കൊടുക്കുന്ന അതേ സാധനങ്ങൾ തന്നെയാണ് നമ്മളെ പ്രാവുകൾക്കും കൊടുക്കുന്നത്. ഇവർക്ക് നമ്മൾ പൂള കൊടുത്ത് തീറ്റിച്ച് തുടങ്ങി. എന്തായാലും കോഴികളെ വിടുന്നതിന് മുന്നേ ഇവർക്ക് കൊടുത്തില്ലെങ്കിൽ എന്താ, ഇവരെ ആ കോഴികൾ കൊത്തിപ്പാർപ്പിക്കും. അപ്പോൾ അത് കാരണത്താലാണ് ഇവർക്ക് ആദ്യം കൊടുക്കുന്നത്. കോഴിക്കൂട് വിടാൻ പോണുള്ളൂ. കൂടൊക്കെ കഴിഞ്ഞ് നമ്മളെ കോഴികളെ. എന്തായാലും നമ്മളെ കോഴികൾ നായ്ക്കൾ കോഴികളെ പിടിച്ച കാരണത്താലേ കോഴികളൊക്കെ കമ്മിയായി. ഉള്ള കോഴികളെ ഇനി ഉഷാറാക്കി കൊണ്ടുവരണം. അതാണ് ഇന്നത്തെ അവസ്ഥ. എണ്ണം കുറഞ്ഞിരിക്കണു. ഇനി എത്ര ഉണ്ട് എന്നുള്ളത് ആദ്യം നോക്കിയിട്ട് വേണം. അപ്പോൾ ഹോപ്പിൻ്റെ മീറ്റിങ്ങിന് പോയിട്ട് നമുക്ക് തൈകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു പച്ചമുളകിൻ്റെ. ആ തൈകളാണിട്ടത്. എന്തായാലും ഇനി മഴയത്തേക്ക് വെക്കേണ്ട ഒരു സമയം എത്തിക്കണു. ചെറിയൊരു മഴക്കാലം കാരണത്താൽ നമ്മൾ പെരുമഴ പെയ്യുമ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് മാറ്റി വെക്കാൻ കരുതിയതാ. ഇത് നമ്മളെ ഇവർക്കൊക്കെ ഉള്ള സ്ലറിയാണ് കേട്ടോ.
ഇതിൽ ഒരുപാട് ഐറ്റം സാധനങ്ങളുണ്ട്. അതിൻ്റെയൊക്കെ വിശദ വിവരങ്ങൾ നമ്മൾ പറയും. ഇത് രണ്ടാമത്തെ ദിവസമാണ്. 15-20 ദിവസത്തിനുള്ളിൽ എന്തായാലും നമ്മളത് ഉപയോഗപ്പെടുത്തും. ഇതിൽ ചാണകം, ശർക്കര, കടലപ്പിണ്ണാക്ക്, അതേപോലെ തന്നെ ഈസ്റ്റ്, അതേപോലെ കരിക്ക്, ഇളനീര്, മുരിങ്ങ, ചീര, കറിവേപ്പ്, ആടലോടകം, ചീമക്കൊന്ന, എരിക്ക്, പനിക്കൂർക്ക, തുളസി, അങ്ങനെ കുറേ സാധനങ്ങൾ കൂട്ടിയിട്ടുള്ളതാണ്. 1 ലിറ്റർ വെള്ളത്തേക്ക് 10 ml എന്നുള്ള രീതിയിലാണ് ഞാനത് ചേർക്കുന്നത്. എന്നിട്ടാണ് അത് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ തക്കാളി തൈ നമ്മൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഓരോന്ന് ഓരോന്ന് നമുക്ക് വേണ്ടത് ആവശ്യമുള്ളതൊക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ട് നമ്മളെ കൃഷികളൊക്കെ മുന്നോട്ട് പോകുകയാണെന്ന് വെച്ചെങ്കിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഇതിനൊക്കെ ഓരോന്നിനും ഓരോ മരുന്നുകൾ അടിക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോസ് ഞാൻ വരും കാലങ്ങളിൽ ഇടുന്നതാണ്.
ഞങ്ങൾ വിത്തൊക്കെ നടല് കഴിഞ്ഞിട്ട് അവസാന ഘട്ടമാണ് ഒരു ചായ കുടി. ഇന്ന് നമ്മുടെ ആമിർ ചോറാ തിന്നക്കണ്. ഓനക്കുന്നൊരു പൂതി ഇലയിൽ തിന്നാന്, അല്ലെങ്കിൽ പ്ലേറ്റിൽ തന്നെ തിന്നല്.
എനിക്ക് കറി ഉണ്ടായതാ.
അപ്പോൾ നമ്മളെ അടിപൊളി മുരിങ്ങക്കറി ഉണ്ടായപ്പോഴേ ഓനക്കൊരു പൂതി ഉണ്ടായിക്കാണ്.
മമ്മ ഉണ്ടാക്കിയതാ.
തേങ്ങ അരച്ചിട്ട് ഉമ്മ ഉണ്ടാക്കിയത്രേ കേട്ടോ.
നമ്മളിതിങ്ങനെ പൊട്ടിക്കണം.
അതാ
ഇതാണ് പുറത്തേക്കിടാം.
അത് കാരണം.
Yes, 3, yes, 3, okay, jump, jump. Next.